റബ്ബേ, മുറ്റൊന്ന് അടിക്കണല്ലോ, വെയിലറച്ച എന്നും രാവിലെ ഉണ്ടായാല് മഴ കൊണ്ട് മുറ്റടിക്കാൻ പറ്റൂല. ഇന്ന് ഏതായാലും നല്ലോണം വെയിലറച്ചിക്കണം, ഒന്നൊന്ന് മുറ്റടിക്കണം. ഉം മക്കള് ചെരുപ്പൊക്കെ അവിടാടെ കൊടുന്നുവിടും. ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ തന്നെ ഉം അവർക്ക് ഇജ്ജാന്നത്. എന്റെ റബ്ബേ, ചൂടൊന്ന് വെച്ചോർത്ത് ഇരിക്കൂല. മക്കളുണ്ട് വന്നു കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ ആ ചെറുക്കനോട് ഞാൻ പറഞ്ഞിക്കണമെന്ന് അരുവൊക്കെ അടുപ്പിച്ച് വെക്കണമെന്ന്. ഒക്കെ മനുഷ്യന്മാര് നടക്കണോടത്ത് ഇങ്ങനെ വെച്ചാൽ എങ്ങനെ ഇപ്പൊ ശരിയാവുക? വെയിലറച്ച് വെക്കുമ്പോ വെയിലത്തേക്ക് നോക്കാൻ വെച്ചാ പഠിച്ചോനെ.
പോയി മീനേ പോയി
ആ മീൻകാരൻ വരുന്നുണ്ടല്ലോ, എന്താണാവോ ഓൻ്റെ അടുത്ത്?
പോയി.
എടാ കുഞ്ഞുട്ടിയാ, എന്താടാ മീനെ?
പൊന്നാരന്റെ താത്ത നല്ല പടക്കണ മത്തി, നല്ല മത്തി.
ഓ മത്തിയാ. ഓ ചെറുതാ, എന്നാ വേണ്ട, അതൊക്കെ നേരാക്കി വരും വരുമ്പത്തിന് ചോറ് വാങ്ങിക്കൊടുക്കും.
ആ ചെറുതാ.
വേണ്ട, ഇജ്ജ് പോയിക്കോ.
മീനേ പോയി, നല്ല പടക്കണ മത്തിയേ പോയി.
ഇത് തന്നെ നേരം വൈകി. ഇനിയിപ്പോ ആ കുഞ്ഞമത്തിയും കൂടി നേരാക്കുമ്പത്തിന് ചോറാണ് തെറ്റും. ഇന്നിപ്പോ മീൻ ചെയ്യാതെ ചോറ് കഴിക്കണ്ട. ഒരു സമന്തി അടിച്ചാലും നല്ല വെള്ളം അടിച്ച് ചോറുന്ന. എന്നിപ്പോ മീൻ കൂട്ടണമെന്നുണ്ട്. ഉം ഏയ് മീൻകാരൻ കുഞ്ഞുട്ടിയല്ലേ പോയത്? എന്റെ ഇവള് മീൻ വാങ്ങിയില്ലേ? ഉം പുറത്തന്നെ ഉണ്ടോ ഒന്ന് ചോദിച്ചോക്കട്ടെ. ഏയ് എന്തു വെയിലാറപ്പേ. എല്ലാ കതിയോ അല്ല, കുഞ്ഞുട്ടിൻ്റെ അടുത്ത് മീൻ വാങ്ങിയില്ലേ? ഓനല്ല നല്ല ചൊടിയുള്ള മത്തിയടി, നല്ല കുഞ്ഞമ്മത്തി, നല്ല ഉസാറ് മത്തി. ഇജ്ജ മരയോൾ ഉണ്ടാക്കിയിട്ട് എന്നോട് പറയാ, ഇന്നലെ ഉണ്ടാക്കിയിട്ട് നല്ലോ മുള ഇട്ടിട്ട് എന്തു രസാന്നറിയോ. ഏയ് ഭയങ്കര വെയില്, ഞാൻ അങ്ങോട്ട് വരാം.
ആരിത്? ആമിൻതാത്തയാ? പൊന്നാരെന്താ ആമിൻതാത്ത വാങ്ങായിയാണ്. ഇപ്പൊ തന്നെ നേരെ എത്ര പൂരായി. ആ കുഞ്ഞമ്മത്തിയൊക്കെ നേരെ ആക്കുമ്പോത്തിന് ലോറാണ്ട് തെറ്റും. ഇന്നിപ്പോ മീനില്ലാതെ തിന്നാ. എല്ലാ ദിവസവും ഇപ്പൊ മീന് വേണമെന്നൊന്നുമില്ലല്ലോ. ഒരു ദിവസമൊക്കെ മീനില്ലാതൊക്കെ നല്ല ഉഷാറാക്കി ചമ്മന്തി അരച്ചിട്ട് ചോറുന്നാ. ഏതായാലും നിങ്ങളുണ്ട് വരി, ഏതായാലും ആ വെയിലത്ത് നിക്കല്ലേ, ഇങ്ങോട്ട് വരി. നമുക്ക് കൊറേ ആയി ഞാൻ ഇന്നാ കൊണ്ടിട്ട്. അല്ല നിങ്ങൾ അന്ന് എന്നോട് അതൊക്കെ പറഞ്ഞ് പോയതല്ലേ, ഇനി ഈ ഭാഗത്തേക്ക് കണ്ടില്ല. അല്ല എത്തപ്പോ നിങ്ങളെ വർത്താനോ? ആടി എന്നോട് പറയാ ഒന്ന് രണ്ട് പരിപാടിയൊക്കെ ഉണ്ടായി. എന്നോട് പറയാനേ എന്നും നേരം വിട്ടാ ഓരോ പരിപാടിക്ക് പോലും അങ്ങോട്ട് പോലും നേരം കിട്ടിയില്ല. ഇന്നിപ്പോ നേരം ഉണ്ടായിട്ട് വന്നല്ല, ആ ഉക്കാൻ്റെ മോളെ പിന്നെ പേറ്റിന് കൂടെ നിൽക്കണ്. അപ്പം ഇനി ഏതായാലും അട്ട ഡ്രസ്സിലൊന്ന് കാണാൻ നല്ല രസമല്ലേ, അങ്ങനെ ഉണ്ട് വന്ന. അപ്പോഴാണ് എൻ്റെ ഒച്ച കേട്ടതും. അപ്പം ഞാൻ ഏതായാലും എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്താന്നൊക്കെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞ. അല്ലടി ഇജിപ്പം മറ്റേ കാര്യം മരുമകളോട് പറഞ്ഞാ എന്തായി? അല്ല എൻ്റെ ചെറുക്കൻ വന്നാ? ഏ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയലുണ്ട്, മുറിക്കാക്ക് വിളിക്കലുണ്ടേ, ഓളിന്നോട് പറയലുണ്ട്, ഓൻ വരലില്ല എന്നൊക്കെ പറയലുണ്ട്. അല്ല അവർക്ക് വന്നിട്ടില്ലേ, എന്തായി? ആ അതെന്താവാനാണ് എന്നോട് പറയാന്, എൻ്റെ ചെറുക്കൻ വന്നിട്ടൊന്നുമില്ല, ഇച്ചനിപ്പോൾ പേടി ഒടുങ്ങിക്കണ്, നിങ്ങൾ പറഞ്ഞൊക്കെ സത്യനാണോന്ന്. ഞാൻ ഓളോടൊക്കെ പറഞ്ഞിക്കണ്, ഓള് വിളിച്ചിട്ട് ഓ ചെറുക്കൻ ഫോൺ എടുക്കണില്ലേ, എന്തൊക്കെ ഏതൊക്കെയെന്നൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണോ? നിങ്ങളോട് നിങ്ങൾ മാത്രമല്ല അപ്പുറത്തെ റുക്കിയും സുലേഖയൊക്കെ എന്നോട് ഈ കാര്യം പറഞ്ഞ്. ഞാൻ പിന്നെ സുലേഖ റുക്കിയൊന്നും പറഞ്ഞൊന്നും ഇപ്പോൾ ഓളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണത്. അപ്പം തന്നെ ഓള് പറയണേ ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഓൾക്ക്. ഏതായാലും ഓളെ വിശ്വാസം അതേപോലെ ഉണ്ടാവട്ടെ. അല്ല അപ്പം ഞാൻ എന്താ പറയുക, ഒരു സമാധാനം ഇല്ലെന്നു. എല്ലാ ഇനി വേറെ എന്തെങ്കിലും ഞാൻ അറിഞ്ഞിക്കണ? ആരപ്പ? ആ ഓ ഓ വന്നിക്കണോ? ഇനിയിപ്പം അന്ന് പറഞ്ഞതിൻ്റെ ബാക്കി പറഞ്ഞിട്ട് അമ്മായിമാനെ ഇനി പ്രഷറും പ്രമേക്കണ കൂട്ടിക്കാൻ വേണ്ടി വന്നിക്കണം, അത് കേൾക്കാനായിട്ട് ഇങ്ങിയിരിക്കുന്നുണ്ട്. ഏതാണ് ഇനി ഏതായാലും ഈ ഒരു സംഗതി ഇവിടെ നടക്കൂല. എന്നാ അതിനുള്ള കൂടെ ഞാൻ കൊടുക്കും, ശരിയാക്കി കൊടുത്തോളാം. അല്ല ബളെ ഇതിന് മീതെ ഇനി എന്താ അറിയാനാണ്, ഇതന്നെ അറിഞ്ഞെന്നെ പോരെ. പെണ്ണേ ഓന് ആ പെണ്ണിനായിട്ട് ലോകിയുള്ളത് ശരി തന്നെയാണ്. അനക്കിപ്പോഴും വിശ്വാസം ഇല്ലേ? പൊന്നാരൻ്റെ ബളെ അറിഞ്ഞ കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിക്കണ്, നാട്ടിൽ മുഴുവൻ ഈ പാട്ട് തന്നെയാണ്. ഉം ഇങ്ങനെ ഇവിടെ ഇരുന്നോ പൊന്നാരൻ്റെ ബളെ, ഇജ്ജ് ഓനിങ്ങോട്ട് വരും വിചാരിച്ചിട്ട് ഇവിടെ കുത്തർന്നോ. ഉം ഇജ്ജാ പെണ്ണിയായിട്ട് ഒഴുക്കിയിട്ട് ഓൻ്റെ കൂടെ കട്ട കട്ടാ കട്ട കട്ട ആ പൊന്നാരൻ്റെ ബളെ ഇജ്ജ് എൻ്റെ ചെറുക്കൻ ഇങ്ങോട്ട് പെരേക്ക് വരും വിചാരിച്ചിട്ട് ഇജ്ജ് ഓളും കൂടി ഇവിടെ കുത്തർന്നോ. പെണ്ണേ ഓനെ പണിയെടുക്കണോടത്തേക്ക് പെണ്ണിനെ കൂട്ടി പൊയ്ക്കോ, അതപ്പം നടക്കുള്ളൂ. ഇത് ഇന്ന ഇന്നല്ലെങ്കിൽ നാളെ ആ പെണ്ണിനായിട്ടുണ്ട് കയറി വരും. പിന്നെ അപ്പം നെഞ്ഞത്തടിച്ച് നുലടിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ഏതായാലും ഓരോരുത്തർ നല്ല പൂത്ത പൈസ ഉള്ളതാണ്, ഓനിക്ക് എന്തും ചെയ്യാം, പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഉം ഏതായാലും എന്നിട്ട് ഇജ്ജ് ഇപ്പൊ മരോളിപ്പം എന്താ പറഞ്ഞേ?
മരോള് എന്ത് മരോള് എന്താ പറഞ്ഞെന്നാ പറഞ്ഞെടുത്താളിമ്മ.
ഉം പറയാനാ.
അതിന്റെ അമ്മ എന്നൊക്കെ ഇപ്പോൾ നേരം വെളുത്തിട്ടില്ല. ഓരോ കെണിയും പെത്താനായിട്ട് രാവിലെ തന്നെ ഒരാ ഓരോ ടീമുകൾ വരും, അതിനനുസരിച്ചിട്ട് ഇന്ന് കേൾക്കാനും. ഏയ് ഇന്നൊക്കൊന്നും നേരം വെളുത്തിട്ടില്ല. അല്ല നിനക്ക് പെരയിൽ പണിയൊന്നുമില്ല, നിനക്ക് പോയിക്കൂടത്? ആടി ഞാനേ ഇപ്പോഴാണ് ആലോചിച്ചത്. ഞാനേ നേരം ഇല്ലടി, ഞാൻ പോട്ടെ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല നേരം പോകും. പെരെ ചെന്നിട്ട് പണിയുണ്ട് അവിടെ പോയിട്ടേ. നടി സേവി. അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും സ്ലാം.
ഇല്ലാത്തൊരു സാധനം. നേരം വെളുക്കുമ്പോ വരും, അത് കേൾക്കാനായിട്ട് ഇന്നോളും ഇരിക്കും. നിനക്ക് തീരെ വിശ്വാസമില്ല എന്നുള്ള മോനെ. ഞാൻ എന്നോട് പറഞ്ഞില്ല അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നുള്ള മോനെ അങ്ങനെ ചെയ്യൂലെന്ന്. ഇച്ച് നല്ല ഉറപ്പാണ്. എന്റെ മക്കളെയും ഇനി മറന്നിട്ട് മുപ്പരത് ചെയ്യൂല. എന്നോട് എത്ര പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. നിനക്ക് ആ തളഞ്ഞ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഷറും പ്രമേഹം കൂടിയിട്ടുണ്ടെങ്കിൽ ആരെ ഉണ്ടാവുക? ഈ ഞാനുണ്ടാവുള്ളൂ, ഈ തളൊന്നും ഉണ്ടാവില്ല നിനക്ക്. ഇപ്പോഴും തീരെ നേരം വിളക്കാത്തതിലുള്ള കാട്ടല. എന്താ വെച്ചാ ചെയ്തോളൂ, എന്നോട് എന്ത് പറയണ്ട. നീ പോയാ ഓൻ്റെ റബ്ബേ, മുപ്പത്തര മനസ്സിൽ എന്തൊക്കെയുണ്ട്. ഓ അതാണ്ട് കേൾക്കുമ്പോത്തിന് ഓളുണ്ട് പറഞ്ഞു മുപ്പത്തേര് ബാണം മുട്ടായി പോയി. സോ ഇനി ഈ ഭാഗത്തേക്ക് മുപ്പര് ഇനി കുറച്ച് ദിവസത്തിന് വരൂല. അവൾക്ക് എന്തിന്റെ ഭ്രാന്താണാവോ? കൊക്കെ കൂടി കേട്ടിട്ട് തല കൊയ്ത്തുണ്ടാവും. സോ ഇടങ്ങാറാക്കണം.